LENITY NEWS LIVE-ലേക്ക് സ്വാഗതം. പൊതുഗതാഗത സംവിധാനം നിലവിലില്ലാത്ത സ്ഥലങ്ങളിൽ ബസ് റൂട്ടുകൾ നിർദ്ദേശിക്കുന്നതിനായി ജനകീയ സദസ്സ് പത്തനാപുരം മംഗല്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ സാന്നിധ്യത്തിൽ നടത്തി. വാർത്ത വിശദമായി.
ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും ലാഭകരമായ പുതിയ ബസ് റൂട്ടുകൾ നിശ്ചയിക്കാനും മോട്ടോർ വാഹന വകുപ്പ് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി ജനകീയ സദസ്സിന് അധ്യക്ഷത വഹിച്ചു.
ഇത്തരത്തിൽ ഒരു പദ്ധതി നമ്മൾ രൂപീകരിക്കുന്നത് കേരളത്തിനെ മൊത്തത്തിലെടുത്ത് പരിശോധിച്ചാൽ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ വന്നതിന് ശേഷം ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ധാരാളം ചെറിയ ചെറിയ റോഡുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വികസന രംഗത്ത് വലിയ പുരോഗതി കൈവരിച്ച, ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ഒരു പദ്ധതിയാണ് ജനകീയാസൂത്രണ പദ്ധതി. അപ്പോൾ ജനങ്ങൾക്ക് ആവശ്യമുള്ള അവരുടെ ഗ്രാമസഭകളിൽ അവതരിപ്പിക്കപ്പെടുന്ന പുതിയ പുതിയ പദ്ധതികൾ, റോഡുകൾ, ഇവ അനുവദിച്ചുകൊണ്ട് നമുക്ക് ധാരാളം റോഡുകൾ നിർമ്മിക്കാൻ കഴിയും. സംസ്ഥാനത്ത് രണ്ട് തരം റോഡുകളാണ്, PWD റോഡുകളും പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് റോഡുകളുമാണ്. പിന്നെ ഫോറസ്റ്റിൻ്റെ റോഡ്, വനമേഖലയിൽ ഫോറസ്റ്റിൻ്റെ റോഡുണ്ട്, നാഷണൽ ഹൈവേ ഉണ്ട്, KSTP റോഡുകളുണ്ട്, സംസ്ഥാന PWD റോഡുകൾ, പഞ്ചായത്ത് റോഡുകൾ. പഞ്ചായത്ത് റോഡുകളെന്ന് പറയുമ്പോൾ ജില്ലാ പഞ്ചായത്ത് റോഡുകളെ ചേർത്തിട്ടാണ് പറയുന്നത്. ഈ റോഡുകൾ മൊത്തത്തിലൊരു പഠനം നടത്തിയപ്പോൾ കേരളത്തിൻ്റെ ഏതാണ്ട് 2/3 ഭാഗത്തും പൊതുഗതാഗതമില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോട്ടോർ വാഹന വകുപ്പ് നിയമത്തിലെ ഒരു പ്രത്യേക ചട്ടത്തിൽ പറയുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യാം എന്ന് പറയുന്നു. ഈ ആശയം 2001 ഞാൻ ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നതാണ്. പക്ഷെ അന്ന് ചെയ്യുവാനുള്ള സമയവും അവസരവും കിട്ടിയില്ല. അന്ന് തുടക്കം കുറിച്ചതാണ്. പക്ഷേ ഇത്തവണ വീണ്ടും അതിന് തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ നിർദ്ദേശം, ഞാൻ അദ്ദേഹത്തെ ഈ കാര്യം വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി. അദ്ദേഹം വളരെ താല്പര്യത്തോടു കൂടി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഇതിലൂടെ രണ്ട് മൂന്ന് പ്രധാന കാര്യങ്ങളാണ്. ഒന്ന്, ഈ KSRTC പോകുന്ന വഴികളുണ്ട്, പ്രൈവറ്റ് ബസ്സുകൾ പോകുന്ന വഴികളുണ്ട്, ഒരു വണ്ടിയും പോകാത്ത വഴികളുണ്ട്. അപ്പോൾ ഈ വഴികളെല്ലാം ഗ്രാമപ്രദേശത്ത് ഇതുപോലുള്ള ജനകീയ സദസ്സുകൾ കൂടുമ്പോൾ നമുക്ക് പല റൂട്ടുകളും സജസ്റ്റ് ചെയ്യാനുണ്ടാകും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന റൂട്ട് ഫോർമുലേഷൻ, അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ് റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാം എന്ന മോട്ടോർ വെഹിക്കിൾ ചട്ടത്തിലെ ആ വകുപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കേരളത്തിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ പിതാവ് ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോൾ തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ റൂട്ട് ഫോർമുലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സ്ഥലം മുതൽ നിശ്ചിത സ്ഥലം വരെയുള്ള റൂട്ട് വിൽപ്പനയ്ക്ക് വരികയാണ്. പ്രൈവറ്റ് ബസ്സിൽ കടന്നു വരാം, ചെറിയ ബസ്സുകൾ വാങ്ങാം, 6 വീലുള്ള ചെറിയ ബസ്സുകൾ വാങ്ങാം, മിനി ബസ്സുകൾ. ഡോറ് ഉണ്ടാവണം, 2 ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് അടയുന്ന ഡോറായിരിക്കണം. അപ്പോൾ ഒരു ഡ്രൈവർക്ക് തന്നെ ടിക്കറ്റ് കൊടുത്ത് വണ്ടി ഓടിക്കാം. 2 ചെറുപ്പക്കാർക്ക് ചേർന്നുകൊണ്ട് ഡ്രൈവറും കണ്ടക്ടറുമായി പ്രവർത്തിക്കാം. ആ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും കൂടി ചേർന്ന് വേണമെങ്കിൽ ഒരു ബസ് ഓടിക്കാം, ഡ്രൈവറായിട്ടും കണ്ടക്ടറായിട്ടും. അപ്പം ഇത്തരത്തിൽ ഒരു വലിയ തൊഴിലവസരം സൃഷ്ടിക്കുക എന്നുള്ളതും പൊതുഗതാഗതത്തെ ശക്തിപ്പെടുത്തുക. ഇപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ആരും പോകാത്ത സ്ഥലങ്ങളിൽ KSRTC പോകണം എന്ന് പറയും. പ്രൈവറ്റ് ബസ്സുകൾ പോകുന്ന സ്ഥലങ്ങളുണ്ട്, അവരെ 6-6:30 മണിയാകുമ്പോൾ വണ്ടി ഒതുക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഈ ഫോർമുലേഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലം മുതൽ ഒരു പ്രത്യേക സ്ഥലം വരെ അതിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യണം. ആ സജസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഒരു ഉടമ ഒരു ബസ് എടുത്തുകൊണ്ട് വരുമ്പോൾ അയാളെ പരിപൂർണ ദരിദ്രനാക്കുന്ന തരത്തിലുള്ള ഒരു ആശയമല്ല വേണ്ടത്. ഒരു അല്പം കളക്ഷൻ കിട്ടുന്നൊരു മേഖലയിലൂടെ പോയി അല്പം കളക്ഷൻ കുറയുന്ന ഒരു മേഖലയിലൂടെ വീണ്ടും കളക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലത്ത് വന്ന് ഇത് വിജയകരമായി നടത്തത്തക്ക രീതിയിലാണ് റൂട്ടുകൾ സജസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ആവശ്യത്തിന് എൻ്റെ വീടിൻ്റെ വാതിൽക്കൂടെ ഒരു വണ്ടി വന്നോട്ടെ എന്ന് പറയുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ആ വണ്ടി മറ്റൊരു മേഖലയിൽ എന്തെങ്കിലും കളക്റ്റീവായിട്ട് വന്നില്ലെങ്കിൽ ഈ റൂട്ട് ആരും എടുക്കില്ല. അപ്പം നമ്മൾ അങ്ങനെ റൂട്ട് ഫോർമുലേറ്റ് ചെയ്ത് വെച്ചാൽ ആരും എടുക്കില്ല. ഇത് പ്രൈവറ്റ് ഇത് ചെയ്യുന്ന വെച്ചാൽ ഒരു പ്രൈവറ്റ് വ്യക്തി വന്ന് രണ്ടുപേര് വന്നു ഒരേ റൂട്ടിൽ. അപ്പോൾ ആ വണ്ടികളുടെ എണ്ണം രാവിലെ പോയിട്ട് വൈകിട്ട് പോയാൽ ഈ പാർലർ സർവീസ് ഓടും. അത് നിങ്ങൾ ഉറപ്പ് തരണം. ഒന്നിലധികം തവണ ഒരു ഉച്ചയ്ക്ക് മുമ്പ് 2 തവണയെങ്കിലും വന്നു പോകണം, ഉച്ചയ്ക്ക് ശേഷം ഒരു 2-3 പ്രാവശ്യം പോകണം. അങ്ങനെ ഒരു 6-7 തവണയെങ്കിലും വരാതെ പുന്നലയ്ക്ക് നമുക്കങ്ങനെ അല്ലേ പറയാം.
അല്ല സാർ, ഈ പൊതുവെ പോക്കറ്റ് റോഡുകൾ തിരയണമെങ്കിൽ കൃത്യമായിട്ട് ഈ സർവീസുകൾ അങ്ങോട്ട് പോകുന്നത് തിരിച്ചു വന്നില്ലെങ്കിൽ ഉണ്ടാവില്ല.
തിരിച്ചു വരണം.
കാര്യം അത് ഈ പോക്കറ്റ് റോഡിനുള്ളൊരു പ്രശ്നമാണ്
ഈ സമയം പാലിക്കാൻ തരാം. ഗ്രാമപ്രദേശത്തിലെ ആൾക്കാർ, ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഒരു കാര്യത്തിൽ ഉറപ്പ് നിയമസഭയിലും പറഞ്ഞാണ്, ഈ കൊറോണ കാലത്ത് കാറെടുത്തവരും സ്കൂട്ടർ എടുത്തവരെല്ലാം അത് ഉപേക്ഷിച്ച് പൊതുഗതാഗതത്തെ ആശ്രയിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി. റോഡിൽ കിടന്ന എല്ലാ വണ്ടിയും കൂടെ ഓടേണ്ടതെന്ന് വെച്ചാൽ സ്കൂട്ടറുകാരൊന്നും റോഡിൽ നിവർത്തിയില്ല. ആളുകൾ സൗകര്യപ്രദമായിട്ട് KSRTCയും പ്രൈവറ്റ് ബസ്സും കൃത്യമായി വരികയും ഓടുകയും ചെയ്യുന്നത് കണ്ടാൽ ആരും സ്വന്തം വണ്ടി എടുക്കില്ല. ഇപ്പം അദ്ദേഹം പറഞ്ഞ റൂട്ടിൽ കൂടെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചു വന്നാൽ എത്ര രൂപ കൊടുക്കാന്ന് നോക്കണം. അല്ലെ എല്ലാവരും ഒരു ജീപ്പിൽ ചാടി കയറും, അത് അപകടവുമാണ്. അപ്പം അതുകൊണ്ടൊരു പ്രൈവറ്റ് ബസ് വന്നാൽ KSRTC പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ ഈ സ്കീമിൽ തന്നെ കയറണമെന്ന് ആഗ്രഹിക്കുക. അത് വേറെ പരിപാടിയും കൊണ്ട് വന്നാൽ തരാമെന്ന്.
സാറേ. ഇതിൻ്റെ ഒരു
കൊല്ലം RTO, Pathanapuram നിയോജക മണ്ഡലത്തിലെ തദ്ദേശ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വിവിധ പ്രൈവറ്റ് ബസ് സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചർച്ചയിൽ ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ കരാർ അടിസ്ഥാനത്തിൽ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഒരു മാസത്തിനുള്ളിൽ തീരുമാനം നടപ്പിലാക്കും. ഇതോടെ ഗ്രാമീണ പാതകളിലെ ജനങ്ങളുടെ ഗതാഗത സഞ്ചാരത്തിന് സൗകര്യമാകും. News bureau, Pathanapuram.